കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ പരുക്കേറ്റ പ്രതി DYFI-ക്കെതിരെ രംഗത്ത്. രാഷ്ട്രീയ പ്രതിയോഗികളെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തുന്ന പാരമ്പര്യം ഇപ്പോഴും സിപിഎമ്മിനുണ്ട് എന്ന് തന്നെയാണ് ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നത്.
ഇന്നവന് രക്തസാക്ഷിത്വ സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ചെയ്യേണ്ട ജഡ്ജ് പാനലിന്റെ കീഴ്ഘടകങ്ങൾ അന്ന് ഉറക്കമായിരുന്നു. വിളിച്ചുണർത്താൻ നോക്കിയിട്ട് പോലും എഴുന്നേറ്റില്ല. എഴുന്നേൽക്കാഞ്ഞത് മുട്ടുവിറച്ചിട്ടാണെന്ന് സമ്മതിക്കാനുള്ള മടിയെന്ന് അവനും നമുക്കുമറിയാം. രക്തസാക്ഷി പട്ടത്തിന് നീ അർഹനല്ലെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാം സഹിച്ചുള്ള നീ ചിരിക്കാറുള്ള ഒരു ചിരി ഉണ്ടായിരുന്നില്ലേ, അത് തന്നെ ഇതിനും മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബോംബ് നിർമ്മാണ കേസ് പ്രതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി മരിച്ച ഷെറിനെ DYFI മേഖലാ സമ്മേളനത്തിൽ രക്തസാക്ഷിയാക്കിയത് നേതൃത്വം തള്ളിയതിന് പിന്നാലെയാണ് വിനീഷിന്റെ പരസ്യ പ്രതികരണം. ഷെറിന്റെ കാര്യത്തിൽ മുൻ നിലപാടിൽ മാറ്റമില്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ട ഷെറിൻ DYFI പ്രവർത്തകനല്ലെന്നും സനോജ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് നേതൃത്വത്തിനെതിരെ പ്രതി തന്നെ രംഗത്തെത്തിയത്. 2024 ഏപ്രിൽ 5-നാണ് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി DYFI പ്രവർത്തകൻ ഷെറിൻ കൊല്ലപ്പെട്ടത്. ജനം, കണ്ണൂർ.